പ്രതിഷേധം പ്രതിഷേധം. D Y F I പ്രതിഷേധം, D Y F I പ്രതിഷേധം, D Y F I പ്രതിഷേധം, D Y F I പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഏത് പോലീസരാ? ആര്?
പറ്റൂല.
ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, Vadakara, Mathath Plaza Building, Pipeline Road, Kallachi.
വഗാഡിന്റെ നടപടിയെ, വഗാഡിന്റെ നടപടിയെ DYFI പ്രതിഷേധം. ദേശീയപാത ദുരിതപാത, ദേശീയപാത ദുരിതപാത, ശാസ്ത്രീയ നിർമ്മാണങ്ങൾ, ശാസ്ത്രീയ നിർമ്മാണങ്ങൾ. റോഡിലാകെ വെള്ളക്കെട്ടുകൾ, റോഡിലാകെ വെള്ളക്കെട്ടുകൾ, കുന്നുകളാകെ വീഴുന്നു, കുന്നുകളാകെ വീഴുന്നു.
നമുക്കറിയാം, വാഗാട് പണി തുടങ്ങിയത് മുതൽ എത്ര അപകടങ്ങളാണ് ഈ ഹൈവേ ഓരത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, വാഗാടിന്റെ വാഹനങ്ങളെല്ലാം തന്നെ ഈ പ്രവൃത്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വാഗാടിന്റെ വാഹനങ്ങളെല്ലാം തന്നെ കാലപ്പഴക്കം ചെന്ന ഉത്തരേന്ത്യയിൽ മാത്രം ഉപയോഗിക്കുന്ന പഴകിയ വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. കൊയിലാണ്ടിയിൽ ഒരു വൃദ്ധനെ തട്ടി ആ വൃദ്ധൻ മരണപ്പെട്ട സമയത്ത് ഒരു പരിശോധന D Y F I നടത്തിയ സമയത്ത് കൃത്യമായ പേപ്പർ പോലുമില്ലാത്ത, രേഖകൾ പോലുമില്ലാത്ത ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിൽ ഓടുന്ന രൂപത്തിലുള്ള വാഹനങ്ങളാണ് ഈ കേരളത്തിൽ വാഗാട് പ്രവൃത്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഹൈവേ ഓരത്ത് ഹൈവേ വികസനത്തിന്റെ ഭാഗമായി സ്ഥലമെടുത്തു. അതിന്റെ ഭാഗമായി നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി മുക്കാളിയിലും കണ്ണൂക്കരയിലും അതേപോലെ തന്നെ മടപ്പള്ളിയിലും അവർ അവർ നിർമ്മിച്ചിട്ടുള്ള ഭിത്തികൾ തകർന്നടിയുന്നു. ഒരു മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണെങ്കിൽ ഡിവൈഎഫ്ഐക്ക് ചോദിക്കാനുള്ളത്, വരും നാളുകളിൽ ആ പ്രദേശത്തെ മുഴുവൻ ജനവിഭാഗങ്ങളും മണ്ണിടിഞ്ഞ് മരിക്കുന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അശാസ്ത്രീയമായ നിർമ്മാണം, വേഗതയില്ലാത്ത നിർമ്മാണമെല്ലാം തന്നെ ഈ പ്രദേശത്തെ ഗതാഗതത്തിന് വേണ്ടി ഹൈവേയോരത്തെ ഉപയോഗിക്കുന്ന ജനങ്ങൾ വലിയ ദുരിതപൂർവമായ നിലപാടിലാണ് മുന്നോട്ട് പോകുന്നത്. ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്, ഇതൊരു പ്രതിഷേധ മാർച്ചായി അവസാനിപ്പിക്കണമെന്നല്ല ഡിവൈഎഫ്ഐ തീരുമാനിച്ചത്. വാഗാട് അധികൃതരുമായി ചർച്ച ചെയ്തുകൊണ്ട് ഈ ഹൈവേയോരത്തെ യാത്രാ പ്രശ്നം എങ്ങനെ ശാസ്ത്രീയമായി പരിഹരിക്കാൻ കഴിയും, നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സമയം എത്രയാണ്, ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എത്ര സമയം കൊണ്ട് ഹൈവേ ഓരം ഇവിടെ പണി പൂർത്തിയാക്കാൻ കഴിയും?
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.